എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
എസ്.എൻ.ഡി.പി കൊടുങ്ങല്ലൂർ യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് ചതയപ്പൂക്കള മത്സരം നടത്തി. ആനാപ്പുഴ വിദ്യാർത്ഥദായിനി സഭ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എസ്.എൻ.ഡി.പി യൂണിയൻ ചെയർമാൻ പി.കെ. രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Youth movement union president K S. Sivaram അധ്യക്ഷത വഹിച്ചു. യോഗം കൗൺസിലർ ബേബി റാം ഭദ്രദീപം തെളിയിച്ചു. യൂണിയൻ കൺവീനറും യോഗം കൗൺസിലറുമായ പി.കെ. പ്രസന്നൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന joint secretary Dinil Madhav, youth movement union secretary Samal Raj, M K. Thilakan, K D. Vikramadithyan, Dilshan Kottekkad, Jolly Dinshan, Geetha Sathyan, Shiya Vikramadithyan, K A. Aneesh എന്നിവർ സംസാരിച്ചു. അജയ് ഘോഷ്, അനിൽകുമാർ, സായൂജ്, കെ.ഡി. പ്രദീപ്, സിജോയ്, വിമൽ, സായൂജ്, അൽജിത്ത്, രാകേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. 18ഓളം ശാഖകൾ പങ്കെടുത്ത പൂക്കള മത്സരത്തിൽ പനങ്ങാട് ശാഖ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. പൊയ്യ ശാഖ രണ്ടാം സമ്മാനവും 2292 ആമണ്ടൂർ ശാഖ മൂന്നാം സമ്മാനവും നേടി. വിജയികൾക്ക് ചതയദിന ഘോഷയാത്ര സമാപന സമ്മേളനത്തിൽ ക്യാഷ് പ്രൈസും മൊമന്റോയും വിതരണം ചെയ്യും.
എന്നായിരിക്കും എന്നുകൂടി ഞാൻ നേരത്തെ അറിയിച്ചുകൊള്ളുകയാണ് പ്രിയപ്പെട്ടവർ. കൂടുതലായിട്ടൊന്നും സംസാരിക്കാൻ കഴിയില്ല. കൊടുങ്ങല്ലൂർ എസ്.എൻ.ഡി.പി യൂണിയന്റെ ശക്തമായ നേതൃത്വമാണ് യൂത്ത് മൂവ്മെന്റ് എന്ന് പറയുന്നത്. അത് ശിവറാമാണെങ്കിലും സമരാണെങ്കിലും മറ്റു കുട്ടികളാണെങ്കിലും എല്ലാവരും വളരെ ശക്തമായി നേതൃത്വത്തിന് യൂണിയന്റെ പിന്തുണയായി എല്ലാ കാര്യത്തിലും ആത്മാർത്ഥമായി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ലീഡർഷിപ്പാണ് കൊടുക്കുന്നത്. അതിനേക്കാൾ ഉപരിയാണ് വനിതാ സംഘം. നാളെയാണ് വനിതാ സംഘത്തിന്റെ പ്രവർത്തനം. നാളെ നേരം വെളുത്ത് തുടങ്ങിയാൽ മറ്റന്നാൾ, നാളെ നാളെ ഒരു ദിവസം മാത്രമേ അതിന്റെ ഗ്യാപ്പുള്ളൂ. മറ്റന്നാൾ 20-ാം തീയതിയാണ്. അത് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ അവസാനിക്കും, അല്ലേ? ക്ഷേത്രം 9 മണിയൊക്കെ ആവാറുണ്ട്. അപ്പൊ നാളത്തെ മറ്റന്നാളത്തെ ദിവസം അങ്ങനെ നീണ്ട ഒരു ദിവസം തന്നെയാണ്. സമ്മാനം കിട്ടുന്നത് നമ്മുടെ ഒരു ഭാഗ്യവും കഴിവും തന്നെയാണെന്ന് കൂടി പറയാൻ ഈ അവസരത്തിൽ ഉപയോഗപ്പെടുത്താണ്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഈ മത്സരത്തിന് നിങ്ങളോട് വന്നു ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കൊടുങ്ങല്ലൂർ യൂണിയനിലെ എല്ലാവരുടെ ഭാവുകങ്ങളും നന്മകളും നേർന്നുകൊണ്ട്.